കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ. പരാതിപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. കാക്കവയൽ കരിങ്കണ്ണിക്കുന്ന് റോഡിലാണ് വൻതോതിൽ ശുദ്ധജലം പാഴാകുന്നത്. പ്രദേശത്തെ റോഡും തകർന്നതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ.
വരൾച്ച രൂക്ഷമാവുകയും ഭൂഗർഭജലം ക്രമാതീതമായി താഴുകയും ചെയ്യുമ്പോൾ സാധാരണ കുടുംബങ്ങൾക്കുള്ള ഏക ആശ്രയമാണ് കുടിവെള്ള പദ്ധതികൾ. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കരിങ്കണ്ണിക്കുന്ന് റോഡിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് അന്നു മുതലേ പ്രദേശത്ത് വെള്ളം പാഴാകുന്നതായി നാട്ടുകാർ പറയുന്നു. ഗുണനിലവാരമില്ലാത്ത പൈപ്പുകളും മാനദണ്ഡം പാലിക്കാത്ത പ്രവൃത്തിയുമാണ് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പരാതി പറയാനുള്ള തിരുവനന്തപുരത്തെ ഹെൽപ്പ് ലൈൻ നമ്പറിലടക്കം വിളിച്ച പറഞ്ഞിട്ടും ഇതേവരെയും നടപടിയില്ലാത്തതിൽ കനത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാരുള്ളത്.
ഈ വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തിനടുത്തായി. ഈ പിന്നെ നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാർ ദിവസവും വന്ന് നോക്കലുണ്ട്. എന്നിട്ട് അവർ വന്ന് നോക്കിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. ഞങ്ങൾ വന്ന് അവർ നോക്കും, വന്ന് ഏതെങ്കിലും ഒരു ബംഗാളി കൊണ്ടുവരും, ഒന്ന് നോക്കും, ഒന്ന് കുഴിക്കും, അവരങ്ങ് പോകും. ഇത് ഇങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഞങ്ങൾ ഞാനിത് മൂന്ന് ഒരു എട്ടൊമ്പത് പ്രാവശ്യം ഈ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തതാണ്. അവർക്കൊരു കൂസലുമില്ല. ഈ വെള്ളം പോകുന്ന മാത്രമല്ല, പക്ഷേ ഇവിടെ ഇനി റോഡ് കുഴിഞ്ഞ് ഞങ്ങളിത് ഈ റോഡ് ഇനി മോശമാകാൻ പോവുക, കുഴിയാകാൻ പോവുക.
വെള്ളം തുടർച്ചയായി ഒഴുകിയതോടെ ഈ ഭാഗത്ത് റോഡും റോഡരികും ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പരാതി പറഞ്ഞു മടുത്ത പ്രദേശവാസികൾ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളെയും അണിനിരത്തി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രക്ഷോഭവുമായി ചെല്ലുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. News bureau, Meenangadi.